ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സജഷൻ തന്നെയാണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്താണ്, അതേസമയം അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത് എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ക്ലെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാർഡ്സ്. ഇനി നമുക്ക് ഷഫിൾ ചെയ്തെടുത്താൽ മാത്രം മതി. ഓക്കെ, ഹാങ്ഡ് മാൻ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. Eight of Cups, Ace of Cups, Nine of Wands energy, Nine of Swords, Hermit ആണ്, എംപറർ എനർജി. നമുക്ക് ഒന്ന് രണ്ട് കാർഡ്സും കൂടി എടുക്കാം. Okay, Four of Pentacles, Two of Cups and one more, Knight of Pentacles. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് അവർ സ്റ്റക്കായിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അവർക്കൊരു തീരുമാനം എടുക്കാനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇനി എന്ത് ചെയ്യണം എന്നുള്ളതുകൊണ്ടായിരിക്കാം ഒരു ഡിസിഷനും എടുക്കാൻ പറ്റാതെ ഇതിനകത്ത് സ്റ്റക്കായി പോയതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മാറിപ്പോയിട്ടുണ്ടാവാം.
അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു മൂവ് ഓൺ ചെയ്ത് മാറിപ്പോവുക എന്നുള്ളത് കൊണ്ട് മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ട് കാണുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഫിസിക്കലി അല്ല ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരവസ്ഥയായിരിക്കാം. തീർത്തും നോ കോണ്ടാക്റ്റ് ആയിരിക്കാനാണ് സാധ്യത. കാരണം അവരുടെ ഒരു എനർജി ഇപ്പോൾ അവിടെ ഇല്ല, നില്ലാണ് ആ ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റക്നെസ് കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ വയ്യാത്തത് കൊണ്ടോ എന്ത് റീസൺ വേണമെന്നുണ്ടെങ്കിലും ആവാം. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കറന്റ്ലി മാറി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു മൈൻഡ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടികിട്ടാത്തൊരു മൈൻഡാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതിൽ ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദുഃഖമുണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ള വിഷമവും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ആ ഒരു നയൻ ഓഫ് സോർട്സ് എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ അവർ അഗാധമായിട്ടുള്ളൊരു ദുഃഖം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് പോകുന്നതിന്റെ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു വിഷമം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. ചിലപ്പോൾ നൈറ്റ് ടൈമിലായിരിക്കാം, അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്കുള്ളൊരു സമയത്തായിരിക്കാം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എന്നാൽ അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആരൊക്കെ ഒറ്റപ്പെടുത്തി എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ആ ഒരു പേഴ്സൺ പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യമാണല്ലോ നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തോ അവരൊരു വിക്റ്റിമായി പോയി എന്നുള്ളൊരു രീതിയും അവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചപ്പാടും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നൊരവസ്ഥ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മാറിപ്പോയിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ചിലപ്പോൾ ആ ഒരു ഫീലിങ്ങും കൂടി അവർക്കുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ അതേസമയം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആ ഒരു ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. That means ഉള്ളു തുറന്നൊരു സ്നേഹം ഈ ഒരു പേഴ്സണോ നിങ്ങളോടുണ്ട്. പക്ഷേ ഈ ഒരു സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ എന്ത് കാര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും അവർ ഈ ഒരു ആറ്റിറ്റ്യൂഡിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളോട് പറഞ്ഞതുപോലെ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്. എന്നാൽ ഞാനൊരു വിക്റ്റിമായി പോയി അല്ലെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ള ആ ഒരു ധാരണ, അവർ എന്തൊക്കെയോ ഒരു പാവമാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ആവേണ്ടത്, ആ ഒരു തരത്തിലുള്ള ഒരു ചിന്താഗതിയും കാര്യങ്ങളും നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഓഫ് കപ്സ് എനർജി ഇവരിവിടെ നിന്ന് പോയത് പോയിട്ട് പോയതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് മാറിപ്പോയൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സൈലൻ്റായിട്ട് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. മറ്റുള്ളവരുടെ കൺമുൻപിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം. എങ്കിലും ഇവിടെ ആ ഒരു നയൻ ഓഫ് വാൻഡ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരിത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, മനസ്സിനകത്ത് ഇത് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വിട്ട് കളയാൻ കഴിയില്ല എന്നുള്ള ഒരു മനസ്ഥിതി തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ നമുക്കതുപോലെ ആ ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയും വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അതും അവർക്ക് വിട്ട് കളയാൻ കഴിയാത്തതിന്റെ ഒരു റീസൺ ആയിരിക്കാം. കാരണം നിങ്ങളുടെ കാര്യത്തിൽ ആ ഒരു പേഴ്സൺ അത്രത്തോളം പൊസസീവാണ്. അവർക്ക് നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാനായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരുടേതല്ലാതെ മറ്റാരുടെയെങ്കിലും ആയിത്തീരാനായിട്ട് അവരൊട്ടും ആഗ്രഹിക്കാത്തൊരു പേഴ്സണാണ്. അപ്പോൾ അതെന്ന് പറയുന്നത് ഇപ്പോൾ അവർ അവരായിട്ട് തന്നെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ചൂസ് ചെയ്യാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും അവർ മൂവ് ഓൺ ചെയ്തു, അല്ലാന്നുണ്ടെങ്കിൽ അവർ മാറി നിൽക്കുന്നൊരവസരത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ മാറിപ്പോവാം, മറ്റു റിലേഷൻഷിപ്പിലേക്ക് പോവാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്കും അറിയാം. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. നിങ്ങളെ മനസ്സുകൊണ്ട് വിട്ടുകൊടുക്കാൻ കഴിയാത്തൊരു പേഴ്സണാണ്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലുള്ളപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങൾ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അറ്റാച്ച്ഡ് ആവുന്നതൊന്നും ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇവിടെയും നമുക്കിതുപോലെയുള്ള ഒരു എനർജി തന്നെയാണ് കാണുന്നത്. ഒരു വളരെയധികം പൊസസീവാണ്. മാറി നിൽക്കുമ്പോഴും ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ടെൻഷൻ എന്ന് പറയുന്നത് നിങ്ങൾ കൈവിട്ട് പോവുമോ, അല്ലെങ്കിൽ നിങ്ങളിനി വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകുമോ എന്നുള്ളതൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്കതുപോലെ തന്നെ ഒരു ടു ഓഫ് കപ്സ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ഹാൻഡ് ഹോൾഡ് ചെയ്യാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. വിട്ടുകളയാനായിട്ട് അവർക്ക് ഒരു താല്പര്യവുമില്ല. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും ഡിഫറൻസ് ഉള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ റിലീജിയസ് വൈസോ അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അപ്പിയറൻസിൻ്റെ കാര്യത്തിലോ ഏത് കാര്യത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരുപാട് ഡിഫറൻസ്, ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്റ്റേറ്റിലുള്ള വ്യക്തികളായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പല ഡിഫറൻസും ഉണ്ടാവാം. എങ്കിൽ പോലും അവരുടെ ഒരു പെർഫെക്റ്റ് ചോയ്സ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർഷിപ്പ് അവർക്ക് നിങ്ങളിൽ മാത്രമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ഒരു എംപറർ എനർജി കാണാം. അപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരു പേഴ്സൺ. മാത്രമല്ല അവർ നിങ്ങളോടുള്ള ആ ഈ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളോട് തോന്നുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊന്നും അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അവർ പുറമേ വളരെ ബോൾഡായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നിങ്ങളുമായിട്ട് അവർ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണെ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ സ്പൈ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിലൊന്നും തോന്നാൻ സാധ്യതയില്ല. ഇവർക്ക് വിഷമമുണ്ടെന്നൊന്നും അവർ ചിലപ്പോൾ കാണിക്കുന്നുണ്ടാവില്ല. കാരണം അവർ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ടായിരിക്കാം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു എനർജിയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആ ഒരു ഇമേജിൽ നിന്ന് തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കാം. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ അവർ ഒറ്റപ്പെട്ട് മറ്റൊരു സ്ഥലത്തേക്ക് നോക്കി നിൽക്കുന്നു. ഇവിടെ അതെ ആ ഒരു രീതിയിൽ അവരൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്ന ഹോപ്പോട് കൂടി നോക്കി നിൽക്കുന്നൊരവസ്ഥയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്, പക്ഷേ ആ ഒരു കണ്ണടച്ചിരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ എങ്കിലും ഈ ലാസ്റ്റ് എംപറർ എനർജിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒന്നും അവരില്ല, വേറെ എവിടെയോ നോക്കി ഇരിക്കുന്ന ഒരവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്. അതായത് നിങ്ങളെ അല്ല മൈൻഡ് ചെയ്യുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ ആ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷനിൽ അവർ വിഷമിക്കുന്നുണ്ട്. അവർക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് വളരെ ഒരു സ്ലോ എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ സ്ലോ ബട്ട് സ്റ്റഡി എന്ന് പറയുന്ന പോലെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കുറച്ച് സാവകാശത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി ഉണ്ടാവുമ്പോൾ വളരെ സ്റ്റഡി ആയിട്ട് അല്ലെങ്കിൽ അത്രയും കരുത്തോടു കൂടി ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് പോകുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, ഒരു ആക്ഷൻ എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ ഫ്യൂച്ചറിലേക്ക് ഇത് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ അവർ ഫ്യൂച്ചറിലേക്ക് ഇത് എക്സ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്നൊക്കെ അവർക്ക് പേടിയുണ്ടാവുന്നത്. ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അറിയിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കില്ല. ചിലപ്പോൾ ഇതുപോലെ കുറേ നാൾ മാറി നിൽക്കാന്ന് പറഞ്ഞ് നിങ്ങൾ സമ്മതിച്ചെന്ന് വരില്ല. ഇപ്പോൾ ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡ് വേറെ വേറെയാണ്. ഇപ്പോൾ ചിലവരോടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വർഷം അല്ലെങ്കിൽ കുറച്ച് നാൾ എനിക്ക് വേണ്ടി കാത്തിരിക്കണം, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യുന്ന മനസ്ഥിതിക്കാരാവണമെന്നില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് നഷ്ടപ്പെട്ട് പോവുകയോ ഒക്കെ ചെയ്താലോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ഒരുപാട് ഫീൽ ആവുന്നതായിട്ട് നമുക്ക് കാണുന്നത്. അപ്പോൾ പുറമേ ഈ ഒരു പേഴ്സൺ ഇതൊന്നും കാണിക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ അവരെ സ്പൈ ചെയ്താലും മറ്റുള്ളവർ നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ വളരെ ഒരു അവരുടെ കാര്യങ്ങൾ എന്താണോ അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരവസ്ഥയായിരിക്കാം. ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതൊരു ഫാമിലി മാൻ ഫാമിലി വുമനൊക്കെ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം, അവരുടെ ലൈഫുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആർക്കെങ്കിലും വേണ്ടി സാക്രിഫൈസ് ചെയ്തതായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഫാമിലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ സാക്രിഫൈസ് ചെയ്ത് പോയ ഒരു പേഴ്സൺ ആയിരിക്കാം. അവരുടെ ഒരു സ്വന്തം ചോയ്സ് ആയിരിക്കണം എന്നില്ല, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, അങ്ങനെ ആവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളോടെന്നുള്ളത് ഈ ഒരു തരത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു തരത്തിലും അവരെ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയാലും നിങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിനകത്ത് അവർ വേണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ അവർ വേണം എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഇവർ വളരെ സ്ലോ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാ വരുന്നൊരു സമയത്ത് നിങ്ങളവിടെ ഉണ്ടാവണം, നിങ്ങൾ കൈവിട്ട് പോയി പോകരുത് എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് അവർക്ക് നമുക്ക് മെയിനായിട്ട് കാണുന്നത്. ചിലപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ ആ ഒരു വിഷമത്തോടെ ഇരിക്കുന്നതും നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ ഇവരുടെ ഒരു എനർജി അല്ലെങ്കിൽ ഇവരുടെ ഒരു മനസ്സ് നമുക്ക് കാണാൻ കഴിയുന്ന ഈ ഒരു തരത്തിലാണ്. അവർ ആ ഒരു ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം പുറമേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ചിലപ്പോൾ ഫാമിലി അറിഞ്ഞുകൊണ്ടുള്ള ബന്ധമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കോമൺ ഫ്രണ്ട്സ് ഉണ്ടാവാം നിങ്ങൾ തമ്മിൽ. ഇനിയിപ്പോൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേർക്ക് മാത്രം അറിയുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഈ ഒരു സമയം ഏതെങ്കിലും ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ അവർക്ക് വിശ്വസ്തരായിട്ട് തോന്നുന്ന ആരോടെങ്കിലുമൊക്കെ ചിലപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അവർ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏത് തരത്തിലാണ് പറയുന്നതെന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഓക്കെ, ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്, Illusion energy, മെറ്റീരിയൽ വർക്കാണ്. ജമ്പിങ് കാർഡ്സ് ഉണ്ട്, പക്ഷെ നമ്മൾ എടുക്കുന്നില്ല. മൂൺ എനർജി, റെസ്റ്റിംഗ് എനർജിയാണ്. Ten of Wands, defeat energy, Wheel of Fortune, Queen of Swords, okay, Nine of Cups എനർജിയാണ്. നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി കാണാം. That means നിങ്ങൾ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. മെയിൽ ആണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും ആ ഒരു തരത്തിലാണ് അവർ നിങ്ങളെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം ചെയ്യാൻ കഴിവുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കരിയർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള ഏത് സർക്കിളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാവരും ഒരേപോലെ കൊണ്ട് നടക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഫിനാൻഷ്യലി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആവാം. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ബിസിനസ് മാൻ, ബിസിനസ് വുമൻ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കീഴിൽ വ്യക്തികൾ പണിയെടുക്കുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു എനർജി എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി സൊസൈറ്റിയുടെ മുമ്പിലാണെന്നുണ്ടെങ്കിലും ആ ഒരു തൻ്റെ ഇടത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ മെയിലാണെന്നുണ്ടെങ്കിൽ ഫീമെയിൽ, ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. ആ ഒരു വീട് എന്നുള്ളൊരു ചട്ടക്കൂടിനകത്തിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല. ജോലിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൻ്റെ ഒരു എനർജി, വളരെ നൈപുണ്യമുള്ളൊരു പേഴ്സൺ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു തരത്തിലുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് ഉള്ള ഒരു വ്യക്തിയായിട്ടും ഇവർ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളിങ്ങനെയുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് മുന്നേ നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ വ്യക്തികളുണ്ടാവാം. അല്ലെങ്കിൽ ഇവർക്കും അറിയാമായിരിക്കും നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു പേഴ്സണാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ചോയ്സസ് ഒക്കെ ലൈഫിൽ വരുന്ന അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് അവർ പറയുന്നത്.
അതേപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വർക്ക് ഹോളിക് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. വർക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും എൻ്റെ ഡ്യൂട്ടി ഞാൻ കറക്റ്റായിട്ട് ചെയ്യും. അത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള എന്തൊക്കെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ മനസ്സ് തളരുന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ജോലിയോ കാര്യങ്ങൾക്കോ ഒന്നും നിങ്ങളൊരു കുറവും വരുത്തില്ല. അല്ലെങ്കിൽ ആർക്കൊക്കെയാണോ നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത് അതെല്ലാം നിങ്ങൾ ചെയ്യും. നിങ്ങൾ ഹാപ്പി അല്ലാന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ ചിലപ്പോൾ നിങ്ങൾ ഒരുപോലെ കൊണ്ടു നടക്കാനായിട്ടൊക്കെ കഴിയുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സ് കൂടുതലുള്ളൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒരു ഇടപെടൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഇവർ പറയുന്നത് നിങ്ങൾ ഈ ഒരു തരത്തിലുള്ളൊരു പേഴ്സണായിട്ടാണ്. പക്ഷേ അറ്റ് the same time നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂൺ എനർജി കാണാം. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു സീക്രറ്റ് ഉണ്ട്, നിങ്ങൾ വളരെ ഓപ്പണപ്പായിട്ട് ഇവരോട് പറയാത്ത കാര്യങ്ങളുണ്ട് എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവർ പറയുന്നുണ്ട്. നിങ്ങൾ ഓപ്പൺ ആയിരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഒരു മിസ്റ്ററി ഉള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്നത് പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, ഒരു സീക്രസി അവിടെ നടന്നതായിട്ടാണ് ഈ ഒരു പേഴ്സൺ പറയുന്നത്. ഇനിയിപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഓൾറെഡി കണ്ടു നിങ്ങൾക്ക് വേറെ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പേഴ്സൺ ആണെന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മറ്റാരെങ്കിലും ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിലപ്പോൾ സംശയിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് പറയാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റെസ്റ്റിംഗ് എനർജിയാണ്. നിങ്ങൾ അതിനൊന്നും ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻ ഓഫ് വൺസ് എനർജി. അപ്പോൾ എപ്പോഴെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബേർഡൻ ആയിരുന്നു എന്നുള്ളൊരു രീതിയിലായിരിക്കാം അവർ മറ്റുള്ളവരോട് പറയുന്നത്. ചിലപ്പോൾ അവർക്ക് തോന്നിയ കാര്യമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ ഇപ്പോൾ അങ്ങനെയായിരിക്കാം പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഹെഡേക്ക് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ബേർഡൻ ആയിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഈ നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു രീതിയും നമുക്കിവിടെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ആ ഒരു ഡിഫീറ്റ് എനർജിയാണ്. ഡിഫീറ്റ് എനർജി എന്ന് പറയുമ്പോൾ ഏതൊക്കെയോ കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സൺ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ട്. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടാവില്ല നിങ്ങളങ്ങനെ പെരുമാറും എന്നുള്ളത്, പക്ഷേ നിങ്ങൾ പെരുമാറിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് നമുക്കിവിടെ കാണുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങളങ്ങനെ പെരുമാറിയിട്ടുണ്ടാവണം എന്നുള്ളതല്ല, ഈ ഒരു പേഴ്സൺ അങ്ങനെയാണ് മറ്റുള്ളവരോട് പറയുന്നതെന്നുള്ളതാണ്. അത് സത്യമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആ ഒരു രീതിയിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പറയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അവർ മറച്ചു വെച്ച രഹസ്യങ്ങൾ മറ്റാരോടെങ്കിലും പറയുകയോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരോടെങ്കിലും ചെന്ന് ചോദിക്കുകയോ, ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടി ആര് തന്നെയാണെന്നുണ്ടെങ്കിൽ അവരോട് ചിലപ്പോൾ പല കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അതായത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചെയ്തതായിട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു കാര്യം നമുക്കിവിടെ കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളിങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ നിഗൂഢതകൾ കൊണ്ട് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്. ആ ഒരു തരത്തിലൊക്കെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അറ്റ് the same time നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ എനർജി കാണാം. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ കുറച്ച് വളരെയധികം ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ, എന്നാൽ ഒരു പിടിവാശിയുണ്ട്. അതായത് ചില കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് അറിഞ്ഞേ പോവൂ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവർ പറയുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾ ഇവരോട് ക്ലാരിറ്റി ചോദിച്ചിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെന്തെങ്കിലും സീക്രറ്റ്സോ കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ നിങ്ങളത് ഓപ്പൺ അപ്പായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജി കൊണ്ട് തന്നെ അവരത് പറയുന്നത് നിങ്ങൾ വളരെ ബോൾഡാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ പാടായിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പിടിവാശിയുള്ള കൂട്ടത്തിലാണ്, പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ ചിലവരെ കുറിച്ച് പറയില്ലേ, പെട്ടെന്ന് തുണ്ടം രണ്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു രീതിയാണത്. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെയോ സീക്രറ്റ്സ് ഉണ്ട്, മിസ്റ്ററീസ് ഉണ്ട് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. മാത്രമല്ല നിങ്ങളോട് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പേഴ്സൺ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പറഞ്ഞ അത് ആ ഒരു രീതിയിൽ എടുക്കില്ല, കുറച്ച് നിർബന്ധ ബുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ടൊക്കെയാണ് അവർ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ മറ്റുള്ളവരോട് പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും രണ്ടും വന്നിട്ടുണ്ട്. ഇവിടെ ആ ഒരു മൂൺ എനർജി വെച്ചിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് പറയാം, നിങ്ങൾക്കൊരു പോസിറ്റീവ് സൈഡ് ഉണ്ട് എന്നുള്ളത് പോലെ തന്നെ ഒരു നെഗറ്റീവ് സൈഡും ഉണ്ട് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ്. ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിലും ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രോബാക്ക് ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ മറ്റുള്ളവരോട് പറയുന്നത്. ചിലപ്പോൾ അവരെ മനസ്സിലാക്കിയില്ല എന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഓപ്പൺ അപ്പായിട്ട് പറഞ്ഞില്ല എന്നായിരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടിയോടൊക്കെ ചെന്ന് ചില കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സിനോട് ചെന്ന് പറഞ്ഞിട്ടുണ്ടാവാം, അവർ ഹൈഡ് ചെയ്ത് വെച്ച കാര്യങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു പേഴ്സണെ അവർ നിങ്ങൾ ചീറ്റ് ചെയ്തതുപോലെ, അല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളൊരിക്കലും അവരുടെ ഒരു സ്വപ്നത്തിൽ പോലും അവർ കരുതിയിട്ടുണ്ടാവില്ല അങ്ങനെ ചെയ്യുന്നുള്ളത്, പക്ഷേ ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചു എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയൽ ഹാപ്പിനെസ് എന്നുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും നിങ്ങൾ ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്റ്റെബിലിറ്റിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് എന്നുള്ളൊരു രീതിയാണത്. അപ്പോൾ അത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സിംഗിളായിട്ട് പോകുന്ന ആ ഒരു കാര്യം ഫേവർ ചെയ്യുന്നതും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു മെറ്റീരിയൽ ഹാപ്പിനെസ്സും കൂടിയായിട്ടാണ് നമുക്ക് ഈ ഒരു ഡെക്കിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ അത് അതിനൊക്കെയാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ള ആ ഒരു എനർജി കൂടി നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമുക്കിവിടെ ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യമെല്ലാം ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് അത് കാലത്തിന് വിട്ടുകൊടുക്കുകയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കാലം മാറി മറിഞ്ഞ് വരുമ്പോഴത്തേക്കും പല കാര്യങ്ങളും ഓപ്പൺ അപ്പ് ആവും എന്നുള്ള ഒരു എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, ഞാനെല്ലാം വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ആദ്യത്തെ ഒരു നിലപാട് അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിനകത്ത് നിങ്ങളെക്കുറിച്ച് തോന്നുന്നത് എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ നോക്കിയിരുന്നു. ഇപ്പോൾ ഈ ഒരു തരത്തിലാണ് അവർ പുറമെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പ്രസൻറ്റ് ചെയ്യുന്നത് ഈ ഒരു തരത്തിലായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും പോസിറ്റീവ് നെഗറ്റീവും രണ്ടും ഇടകലർത്തിയാണ് ഇവിടെ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അവരുടെ ഫീലിങ്സിനകത്താണെന്നുണ്ടെങ്കിൽ കൂടുതൽ പോസിറ്റീവ് വന്നിട്ടുണ്ട്. എങ്കിലും അവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞു ആ ഒരു ഹെർമിറ്റ് എനർജിയും കാര്യങ്ങളൊക്കെ കയറി വന്നതുകൊണ്ട് തന്നെ ഒരു വിക്ടിം മെൻറ്റാലിറ്റിയൊക്കെ അവിടെയും അവർക്കുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ തോന്നലായിരിക്കാം അങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ്. കാരണം അവർ ഫിസിക്കലി അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ്, അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞിട്ട് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ സൈലൻ്റായിട്ട് മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരോട് പ്രസൻറ്റ് ചെയ്യുന്നൊരു രീതി അല്ലെങ്കിൽ എനർജി കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അവരവരെ വളരെ സേഫാക്കി നിർത്തുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെങ്കിലും മറ്റുള്ളവരോട് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവർ അവരെയും കൂടി ഒരു കംഫർട്ട് സോണിൽ വെച്ചുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ആ ഒരു എനർജിയും കൂടി നമ്മളിവിടെ കൺസിഡർ ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല്ല ഞാൻ മൂവ് ഓൺ ചെയ്തു പോകുന്നു എന്ന് പറയുന്നവരുണ്ട്. അവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ മൂവ് ഓൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പോയതാ പോയിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണോ ആ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വേണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിലെത്തുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.